സലിം മടവൂർ, താങ്കളുടെ പാർട്ടിയും അങ്ങനെ ഒരു വിശ്വാസത്തിലാണല്ലോ. എ ഡി ജി പിക്കെതിരെ നടപടി വേണം, ക്രമസമാധാന പാലന ചുമതലയിൽ നിന്നെങ്കിലും മാറ്റണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്ന പാർട്ടിയാണ് ആർ ജെ ഡി. ഇന്ന് വർഗീസ് ജോർജ് അത് പരസ്യമായി തന്നെ വീണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയിൽ നിന്ന് അങ്ങനെ ഒരു ഉറപ്പ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അത് മാത്രമല്ല, ഇപ്പോഴത്തെ ഈ അന്വേഷണമുണ്ടല്ലോ, തുടരന്വേഷണം പൂരത്തിൽ, അതിൽ നിങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്? അത് ശരിയായ രീതിയിൽ തന്നെ പോകുമെന്നാണോ, അതോ ഡി ജി പിയുടെ ഒരു നോട്ടുണ്ടായിരുന്നു, അതൊരു റിപ്പോർട്ട് തന്നെയാണ്, അത് പ്രകാരം എ ഡി ജി പിയെ മാറ്റി നിർത്താമായിരുന്നു എന്നാണോ?
അല്ല, അത് മുഖ്യമന്ത്രി തന്നെ വളരെ വിശദമായിട്ട് പറഞ്ഞല്ലോ. എ ഡി ജി പി സ്ഥലത്ത് ഉണ്ടായിരുന്നു, വേണ്ടത്ര ആ സമയത്ത് ഇവിടെ ഉണ്ടായില്ല എന്നുള്ള രൂപത്തിൽ പറഞ്ഞപ്പോ എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ വീഴ്ചകൾ, എന്താണ് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിന്റെ അദ്ദേഹത്തിന്റെ അസാന്നിധ്യം കൊണ്ട് പൂരത്തിന് എന്തൊക്കെയാണ് ദോഷം ഉണ്ടായതെന്ന് ഡി ജി പി അന്വേഷിച്ചു എന്ന് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു. അതിന് വളരെ വ്യക്തതയുണ്ട്. അതേപോലെ തന്നെ ഓരോ വിഭാഗത്തിലും ഇപ്പോൾ കേസെടുത്ത് അന്വേഷിക്കാൻ, എഫ് I R ഇട്ട് അന്വേഷിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് എസ് ഐ ടിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ മനോജ് അബ്രഹാം സർക്കാർ ഉദ്യോഗസ്ഥരുടെ പരാ പരാജയത്തെക്കുറിച്ച്, അവരുടെ വീഴ്ചകളെ കുറിച്ച് അന്വേഷിക്കുന്നു. അക്കാര്യത്തിൽ നല്ലൊരു നടപടിയാണെന്ന് മുഖ്യമന്ത്രി എടുത്തിരിക്കുന്നത്, സ്വാഗതാർഹമാണ്. പക്ഷേ ഇവിടെ ആർ എസ് എസ് നേതാക്കളുമായിട്ടുള്ള ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയും വേഗം ഒന്നുകിൽ റിപ്പോർട്ട് വളരെ വേഗം വാങ്ങണം, അല്ലെങ്കിൽ അത്രയും വേഗം എത്രയും വേഗം എ ഡി ജി പിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണമാണ് ഏറ്റവും അനുയോജ്യം. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന് കുറച്ചുകൂടെ പരിശുദ്ധി വരുത്തുന്നതിന് അദ്ദേഹത്തെ മാറ്റി നിർത്തി അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ അദ്ദേഹം ആർ എസ് എസിൽ ഒരിക്കലും കാണാൻ പാടില്ല, അല്ലെങ്കിൽ വത്സൻ തില്ലങ്കേരിയെ ആദ്യവരാന്നും കാണാൻ പാടില്ല എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കണ്ടത് എന്തിന് എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. കണ്ടത് എന്തിന് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം ഇന്ത്യയിലെ പോലീസ് ഉദ്യോഗസ്ഥർ കേന്ദ്ര ഗവൺമെന്റിലെ എത്രയോ ആർ എസ് എസ്സുകാരെ കാണുന്നുണ്ട്. ആർ എസ് എസ്സുകാരായ ഇന്ത്യയിലെ കേന്ദ്രമന്ത്രിമാരെ, I P S ഉദ്യോഗസ്ഥന്മാർ കാണുന്നുണ്ട്. അപ്പൊ കാണരുത് എന്നൊന്നും ഞാൻ പറയുന്ന ആളല്ല. പക്ഷെ ഒരു ആർ എസ് എസ്സുകാരൻ എന്തിനാണ് രാത്രിയിൽ അദ്ദേഹം പോയത്, വാഹനം മാറിയിട്ട് ഒളിച്ചു പോയത് എന്നുള്ളത് ഒരു വ്യക്തത വരേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന് ആവശ്യം. അതുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അദ്ദേഹം ഡി ജി പി അന്വേഷിച്ച് റിപ്പോർട്ട് വാങ്ങി ഇതിൽ നടപടിയെടുക്കാമെന്ന് പറഞ്ഞു. ആ റിപ്പോർട്ട് എത്രയും വേഗം വാങ്ങുകയും അങ്ങനെ നീണ്ടുപോവുകയാണെങ്കിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു അന്വേഷണമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭി അഭികാമ്യം. അത് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഈ ഗവൺമെന്റിനെ കുറിച്ച് യാതൊരു സംശയവുമില്ല. പക്ഷേ സീസറുടെ ഭാര്യ പരിശുദ്ധയായിരിക്കണമെന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെ ഗവൺമെന്റിനെ കുറിച്ച് ജനങ്ങൾക്കൊരു സംശയവും എതിരാളികൾക്ക് പോലും ഒരു സംശയം വെക്കാനുള്ള സാഹചര്യം ഉണ്ടാവരുത്. ഇദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം വേണമെന്ന് പറയാനുള്ള കാരണം അതാണ്. ഏതായാലും ഇത് നീണ്ടുപോകാൻ പാടില്ല. ഈ അന്വേഷണം വേഗം വന്നാൽ വന്നിട്ടില്ലെങ്കിൽ ഈ ഗവൺമെന്റിനെ ജനങ്ങൾക്കിടയിൽ കുറച്ചുകൂടെ മതിപ്പ് കുറയുന്ന സാഹചര്യം ഉണ്ടാവും. അതുണ്ടാവരുത്. വീണ്ടും മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മൂന്നാമത്തെ ഗവൺമെന്റ് കേരളത്തിൽ തുടർച്ചയായി അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് സ്ഥാനമാനങ്ങളൊന്നും ഇല്ലെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ്.
അത് ഉണ്ടാവണം. അതിനാവശ്യമായ ക്രിയാത്മകമായ നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് താല്പര്യപ്പെടാനുള്ളത്.
പക്ഷെ അതിൽ ഈ അനിൽകുമാർ പറഞ്ഞ ഒരു വാദമുണ്ടല്ലോ, സംഘപരിവാറുമായിട്ട് സന്ധി ചെയ്യുന്നയാളാണ് എം ആർ അജിത് കുമാർ. അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്കും ഒരു സംശയത്തിന്റെ രൂപത്തിലുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ മാറ്റി നിർത്തണം എം ആർ അജിത് കുമാറിനെ എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരാൾ കൊടുത്ത റിപ്പോർട്ടിൽ സംഘപരിവാറിനെതിരെയുള്ള കാര്യങ്ങളാണ് വന്നിരിക്കുന്നത് എന്നാണ് അനിൽകുമാർ വാദമായിട്ട് ഉന്നയിച്ചിരിക്കുന്നത്. ശ്രീ സലിം മടവൂർ.
ഇല്ല, അജിത് കുമാർ ആർ എസ് എസുമായി സന്ധി ചെയ്തു എന്ന് ഒരിക്കലും ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ആർ എസ് എസിന്റെ നേതാവിനെ കണ്ടത് എന്തിനാണ്? ഒന്നുകിൽ അദ്ദേഹം സർക്കാരിന്റെ സമ്മതം വാങ്ങിക്കൊണ്ട് വിശദീകരിക്കണം, അല്ലെങ്കിൽ ഗവൺമെന്റ് പുറത്തുവിടണം. എന്തിന് കണ്ടു എന്നുള്ളതാണ് പ്രശ്നം. ആർ എസ് എസിന്റെ നേതാവിനെ കണ്ടതുകൊണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടണമെന്നുള്ള അഭി
അത് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് കണ്ടു എന്നല്ലേ അദ്ദേഹം മറുപടി പറയുകയുള്ളൂ. ഇത് ഡി ജി പി അന്വേഷണം നടത്തി തീരുമാനിക്കാവുന്ന ഒരു വിഷയമാണോ?
അല്ല
ഇതൊരു രാഷ്ട്രീയ വിഷയമല്ലേ? നിങ്ങളുടെ രാഷ്ട്രീയ നയത്തിനെതിരായിട്ട് നിങ്ങളുടെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ, സർക്കാരിന്റെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എങ്കിൽ രാഷ്ട്രീയമായിട്ടൊരു നിലപാട് എൽ ഡി എഫിന് എടുക്കാവുന്നതേ ഉള്ളൂ. അത് വേണമെന്ന് രാഷ്ട്രീയമായി തന്നെ നിലപാടെടുക്കണമെന്ന് നിങ്ങളും ആവശ്യപ്പെട്ടിരുന്നു, സി പി ഐയും ആവശ്യപ്പെട്ടിരുന്നു.
ആ.
പക്ഷേ മുഖ്യമന്ത്രി അത് മുഖവിലേക്ക് എടുത്തിട്ടില്ല. അത് ഡി ജി പിയെ ആ ചുമതല ഏൽപ്പിക്കുകയായിരുന്നു. പക്ഷേ ഇതേ ഡി ജി പി തന്നെ എം ആർ അജിത്കുമാറിന് വീഴ്ച പറ്റിയെന്ന് പൂരത്തിന്റെ കാര്യത്തിൽ പറഞ്ഞപ്പോൾ അടുത്ത റിപ്പോർട്ട് വരട്ടെ എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. ശരി, ഞാൻ താങ്കളിലേക്ക് വരാം. അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, താങ്കൾക്ക് എങ്ങനെയാണ്